ശ്രീ ganeshkumar മന്ത്രിയായ സമയത്തും അതിന് തൊട്ടു മുമ്പും നടത്തിയ പത്രസമ്മേളനങ്ങളും പ്രസംഗങ്ങളും ഒക്കെ ക്രോഡീകരിച്ച് കെ എസ് ആർ ടി സിയെയും ഗതാഗത വകുപ്പിനെയും മൊത്തത്തിലൊന്ന് അഴിച്ചു പണിഞ്ഞ് നന്നാക്കാൻ പ്രാപ്തിയുള്ള ഒരു മന്ത്രി വരുന്നു എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് RR Talks ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഗണേഷ് കുമാറിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് വരുന്ന ചില കാര്യങ്ങൾ അത്ര ആശാവഹമല്ല. അതിനെക്കുറിച്ചാണ് ആർ ആർ ടോക്സിൻ്റെ ഇന്നത്തെ വീഡിയോ. ആർ ആർ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗണേഷ് കുമാറിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു വാർത്ത ആദ്യം പുറത്തുവിട്ടത് മലയാളി വാർത്ത ഇൻസൈഡാണ്. ആ വാർത്ത കേട്ടപ്പോൾ മുതൽ RR Talks ഇങ്ങനൊരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്താണ് ആ വാർത്തയിൽ പറയുന്നത്? മന്ത്രിയായ ഉടൻ തന്നെ Ganesh Kumar K S R T C M D Biju പ്രഭാകരനോട് ആവശ്യപ്പെട്ടത് ഇരുപത്തിയഞ്ച് ഉന്നത ഉദ്യോഗസ്ഥരുമായി വാളകത്തെത്തണം എന്നാണ്. ഔദ്യോഗിക മീറ്റിംഗ് അവിടെ വെച്ച് നടത്താമെന്നും. എന്നാൽ വാളകത്ത് സ്കൂളിൽ വെച്ച് നടത്തിയ മീറ്റിംഗിൽ സംസാരിച്ചത് ഗണേശിൻ്റെ ഭാര്യ. ഒരു ഔദ്യോഗിക മീറ്റിംഗിൽ മന്ത്രിയുടെ ഭാര്യ സംസാരിക്കുന്ന ഒരവസ്ഥ ശരിക്കും ഉദ്യോഗസ്ഥരുടെ ആത്മാഭിമാനത്തിന് നേരെയുള്ള ചോദ്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള പല പല സംഭവങ്ങൾ നടന്നതിനെ തുടർന്ന് ബിജു പ്രഭാകർ മന്ത്രിയോട് ചെന്ന് നേരിട്ട് ബോധിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എനിക്കിനി ഈ പണി വയ്യ പോലും. ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത ശ്രീ ബിജു പ്രഭാകർ സ്വയം ആവശ്യപ്പെട്ടതനുസരിച്ച് അദ്ദേഹത്തെ വ്യവസായ വകുപ്പ് സെക്രട്ടറിയായി നിയമനം നൽകി എന്നതാണ്. അതായത് K S R T C C M D സ്ഥാനത്ത് നിന്നും ഗതാഗത വകുപ്പ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ബിജു പ്രഭാകരനെ മാറ്റിയിരിക്കുന്നു. കെ എസ് ആർ ടി സിയെ രക്ഷിക്കാൻ ഏറ്റവും കൂടുതൽ സത്യസന്ധമായ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു ഉദ്യോഗസ്ഥനെ ganeshkumar മന്ത്രിയായ ഉടൻ സംഭവിച്ച സ്ഥാനമാറ്റത്തെക്കുറിച്ചാണ് RR Talks ഇവിടെ സൂചിപ്പിക്കുന്നത്. മന്ത്രിയാവുന്നതിന് മുൻപ് ganeshkumar നടത്തിയ പല പ്രസ്താവനകളും വരാൻ പോകുന്ന രാമരാജ്യത്തെക്കുറിച്ച് സാധാരണക്കാരായ ജനങ്ങളിൽ വല്ലാതെ പ്രതീക്ഷ നൽകുന്നതായിരുന്നു. എന്നാൽ മന്ത്രിയായതിന് തൊട്ടു പിന്നാലെ ഗണേഷ് നടത്തിയ ആദ്യ തീരുമാനം മൂന്ന് ഉദ്യോഗസ്ഥരെ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരെ സ്ഥാനക്കയറ്റം നൽകി നിയമിക്കുക എന്നതാണ്. എന്താണ് ഇതിന് ഇത്ര വലിയ പ്രത്യേകത? അതാരൊക്കെയാണ്, ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്നറിഞ്ഞാൽ ഞെട്ടുന്ന വാർത്തകളാണ് ഇപ്പോൾ ഗണേശിൻ്റെ ഓഫീസിൽ നിന്നും വരുന്നത്. ഫെബ്രുവരി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഫെബ്രുവരി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇറങ്ങിയ രണ്ട് ഉത്തരവുകൾ പ്രകാരമാണ് മൂന്ന് പേർക്ക് എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായി സ്ഥാനക്കയറ്റം ലഭിച്ചത്. ഈ ഉത്തരവ് തന്നെ ഗണേഷ് കുമാറിൻ്റെ ഓഫീസിനെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്നവയാണ്. എന്താണ് ഈ ഉത്തരവുകളിൽ പറയുന്നത്? ഒൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഉത്തരവ് പ്രകാരം ജനറൽ മാനേജർ ടെക്നിക്കലിൻ്റെ ചുമതല വഹിക്കുന്ന ശ്രീ ആർ ചന്ദ്രബാബു മെക്കാനിക്കൽ എഞ്ചിനീയറെ സൂചന ഉത്തരവ് പ്രകാരം എക്സിക്യൂട്ടീവ് ഡയറക്ടർ തസ്തികയിലേക്ക് സ്ഥാനക്കയറ്റം നൽകി. ഇതേ ഉത്തരവിൻ്റെ പശ്ചാത്തലത്തിൽ ശ്രീ പി എം ഷറഫ് മുഹമ്മദിനെ executive director project and civil വർക്ക്സിൻ്റെ താൽക്കാലിക ചുമതലയും നൽകി നിയമിച്ചിരിക്കുന്നു. ഇതായിരുന്നു ഫെബ്രുവരി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉത്തരവ്. ഫെബ്രുവരി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉത്തരവ് പ്രകാരം Board Shri G P Pradeep Kumar എന്ന മെക്കാനിക്കൽ എഞ്ചിനീയറെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിച്ചിരിക്കുന്നു. എന്താണ് ഈ മൂന്ന് ഉത്തരവുകളും ഗണേഷ് കുമാറിൻ്റെ ഓഫീസിനെ സംശയത്തിൻ്റെ നിഴലിൽ വരുത്തുന്നു എന്ന് പറയുന്നത് എന്ന് RR Talks ഒന്ന് വിശദീകരിക്കാം. എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായ സി ആർ ചന്ദ്രബാബുവിൻ്റെ പേര് ഇതിനു മുമ്പ് കേരളക്കര കേട്ടത് കെ എസ് ആർ ടി സിയിലെ വിവാദമായ സ്ക്രാപ്പ് അഴിമതിയുമായി ബന്ധപ്പെട്ടാണ്. കെ എസ് ആർ ടി സിക്ക് കോടികളുടെ നഷ്ടമുണ്ടാക്കിയ സ്ക്രാപ്പ് അഴിമതി ആരോപണത്തിന് വിധേയനായ ചന്ദ്രബാബുവാണ് ഇപ്പോൾ നിയമിതനായിട്ടുള്ള എക്സിക്യൂട്ടീവ് ഡയറക്ടർ എന്ന് സാരം. അപ്പോൾ പുതിയതായി നിയമിക്കപ്പെട്ട executive director Shri P M Sharaf മുഹമ്മദോ? Tomin J Thachankary K S R T സിയുടെ സി എം ഡി ആയിരിക്കുന്ന സമയത്ത് പരസ്യ കമ്പനിയുമായി ചേർന്ന് പത്ത് കോടിയുടെ അഴിമതി നടത്തി എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്ത ഉദ്യോഗസ്ഥനാണ് പി എം ഷറഫ് മുഹമ്മദ്. രസകരമെന്ന് പറയട്ടെ, പ്രസ്തുത ഉത്തരവിറക്കിയതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ തച്ചങ്കരിക്ക് തൻ്റെ സ്ഥാനം നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ പി എം ഷറഫ് മുഹമ്മദിൻ്റെ പിടിപാട് എത്രത്തോളം ഉണ്ടെന്നറിയാമല്ലോ. അതാണ് നമ്മളുടെ വിവാദ നായകനായ പുതിയ മറ്റൊരു എക്സിക്യൂട്ടീവ് ഡയറക്ടർ. മൂന്നാമത്തെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ പ്രദീപ് കുമാറിനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് കാലഘട്ടത്തിലെ മലയാള പത്രത്താളുകളൊന്ന് മറിച്ച് മറിച്ച് നോക്കേണ്ടി വരും. അന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്ത കെ എസ് ആർ ടി സിയിൽ നാനൂറ് കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേടും അഴിമതിയും കണ്ടെത്തി എന്നതാണ്. ചീഫ് അക്കൗണ്ട് ഓഫീസർ ക്രമക്കേടും അഴിമതിയും കണ്ടെത്തി മാനേജിംഗ് ഡയറക്ടർ ബിജു പ്രഭാകർക്ക് റിപ്പോർട്ട് ചെയ്തു. ക്രമക്കേട് കാട്ടിയ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ ശ്രീകുമാറിനെയും അഡ്മിനിസ്ട്രേഷൻ പ്രദീപിനെയും ടെക്നിക്കൽ പദവികളിൽ നിന്ന് മാറ്റി നിയമിച്ചു. കാര്യങ്ങളുടെ കിടപ്പ് ഏകദേശം വ്യക്തമായി കാണുമല്ലോ. അതായത് ganeshkumar മന്ത്രിയായി സ്ഥാനമേറ്റ് തിടുക്കത്തിൽ നിയമിച്ച ഈ മൂന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരും മുൻകാലങ്ങളിൽ അഴിമതി ആരോപണങ്ങൾക്ക് വിധേയരായിട്ടുള്ളവരായിരുന്നു എന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. കാരണം അടിമുടി പരിഷ്കാരങ്ങളും സുതാര്യതയും കൊണ്ട് കെ എസ് ആർ ടി സിയെയും ഗതാഗത വകുപ്പിനെയും അപ്പാടെ മാറ്റിമറിക്കുമെന്നൊക്കെ വാഗ്ദാനം നൽകി തള്ളിമറിച്ചു വന്ന മന്ത്രി തന്നെ തുടക്കത്തിൽ തന്നെ ഇത്തരത്തിലുള്ള നടപടികൾ ചെയ്യുമ്പോൾ സംശയത്തിൻ്റെ നിഴലിലാവുന്നു. ഇതിന് മറുപടി പറയാനുള്ള ആർജവമുള്ള ganeshkumar മറുപടി പറയും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇത്തരത്തിലൊരു വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവന്ന മലയാളി വാർത്ത ഇൻസൈഡ് പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നു. എന്തായാലും സത്യാവസ്ഥ എന്താണെന്നറിയാൻ നമുക്ക് കൂടുതൽ കാത്തിരിക്കാം. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ വരാതിരിക്കട്ടെ. ganeshkumar നൽകിയ വാഗ്ദാനങ്ങൾ സത്യമാകട്ടെ. ജനങ്ങൾ വീണ്ടും വഞ്ചിക്കപ്പെടാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.